എഴുപത് എൺപത് കാലഘട്ടത്തിലാണ് മിമിക്രി എന്ന കലാരൂപത്തിന് പ്രചാരം ലഭിക്കുന്നത്. കലാഭവൻ, ഹരിശ്രീ തുടങ്ങിയ സ്ഥാപനങ്ങൾ മിമിക്രി എന്ന കലയെ പ്രസിദ്ധിയിലെത്തിക്കുകയും ഒരുപാട് കലാകാരന്മാരെ കലാലോകത്തിന് സംഭാവന നൽകുകയും ചെയ്തു. മിമിക്രി കലാരൂപത്തിൽ തുടക്കം കുറിച്ച ഒരുപാട് കലാകാരന്മാർ ഇന്ന് സിനിമയിലെ ബഹുമുഖ പ്രതിഭകളാണ്. കോവിഡ് കാലത്ത് ദുരിതമനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ മഴമിഴി എന്ന പദ്ധതിയിൽ ഭിന്നശേഷി കലാകാരന്മാരെയും അന്ധരായ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് മിമിക്രി അവതരിപ്പിക്കുവാനായി എത്തിച്ചേർന്നിട്ടുള്ളത് പ്രശസ്ത കലാകാരനായ റിജോയ് കെ കെ. അദ്ദേഹം രണ്ടു സിനിമകളിൽ വേഷമിടുകയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് റിജോയ് എന്നാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി തന്നെയാണ് സ്വദേശം. ഞാൻ പഠിച്ചത് ആലുവ യു സി കോളേജിലാണ്. കോളേജിൻ്റെ പേര് ഇവിടെ കൃത്യമായി എടുത്തു പറയാൻ കാരണം ഞാനെന്ന് പറയുന്ന ഒരു കലാകാരനെ വാർത്തെടുക്കുന്നതിൽ മറ്റാരേക്കാളും എൻ്റെ കോളേജിനും കോളേജിലെ സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് പഠിച്ചിറങ്ങിയിട്ട് ഇത്ര കഴിഞ്ഞിട്ടും കോളേജിനെ എടുത്ത് എടുത്തു പറഞ്ഞത്. നിങ്ങൾ പലരും എന്നെ കണ്ടിട്ടുണ്ടാവും. കുറച്ച് ടി വി ഷോകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേതം ടു സിനിമ എന്ന സിനിമയിൽ റെനിൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുള്ളതും ഞാൻ തന്നെയാണ്. അപ്പോൾ കുറച്ച് മിമിക്രി അവതരണങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ malayalam സിനിമയിലെ സജീവ സാന്നിധ്യമായ തൻ്റെ പ്രകടനം കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള വിനയ് ഫോർട്ട് എന്ന് പറഞ്ഞ ആക്ടറിനെയാണ് അനുകരിക്കാൻ ശ്രമിക്കുന്നത്. ആക്ടർ വിനയ് ഫോർട്ട്. വിനയ് ഫോർട്ടിൻ്റെ വോയിസിൽ നമ്മുടെ തട്ടത്തിൻ മറയത്ത് എന്ന് പറയുന്ന സിനിമയിൽ നിവിൻ പോളിയാണ് അഭിനയിച്ചതെങ്കിൽ ഈ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ സിനിമയുടെ ഒരു റീമേക്ക് വിനയ് ഫോർട്ട് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന്, യു സി കോളേജിൻ്റെ പശ്ചാത്തലത്തിൽ വിനയ് ഫോർട്ട് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
യു സി കോളേജിൻ്റെ സി സിയിലൂടെ ഞാൻ സൂസിയോടൊപ്പം നടന്നു. തെക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം കൂതറക്കാറ്റുണ്ട്. എൻ്റെ പൊന്നു ജോർജെ, ആ കുട്ടി കൊന്തയിട്ട് വന്നാലുണ്ടല്ലോ പിന്നെ ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റില്ല, ഭയങ്കര കൂതറയാണ്.
ഇനി അടുത്തതായിട്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നത് ആക്ടർ അജു ചേട്ടൻ, അജു വർഗീസ്.
എൻ്റെ പൊന്നു മാമച്ച, നിങ്ങളെപ്പോലെ നിങ്ങൾക്കേ പറ്റൂ. നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്ത് പെണ്ണ് കാണാൻ പോയിട്ടേ കംപ്ലീറ്റ് പാളിപ്പോയി. കൊച്ചു മേടിച്ച് കരച്ചിലായിരുന്നേ. കൊച്ചിൻ്റെ അച്ഛൻ്റെ തല്ല് കിട്ടാത്ത എൻ്റെ ഭാഗ്യം.
അടുത്തതായിട്ട് അനുകരിക്കാൻ ഉദ്ദേശിക്കുന്നത് അഡ്വക്കേറ്റ് രാംകുമാർ. രാംകുമാർ സാറിനെ എല്ലാവർക്കും നമുക്ക് ടി വി ചാനൽ ചർച്ചകളിലൂടെയൊക്കെ നമുക്ക് വളരെ സജീവമാണ്. അപ്പം രാംകുമാർ സാറിൻ്റെ വോയിസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
പലതുകൊണ്ടും വളരെ അപൂർവമായ ഒരു കേസാണത്. സാധാരണ സത്യത്തെ നമ്മളാണ് തേടുന്നത്, മറിച്ച് ഈ കേസിൽ സത്യം നമ്മളെയാണ് തേടുന്നത്.
ഈ രാംകുമാർ സാറിൻ്റെ വോയിസ് തന്നെ കുറച്ചൊന്ന് മോഡുലേഷൻ വരുത്തി കഴിഞ്ഞാൽ എം എസ് തൃപ്പൂണി സാർ സാറിൻ്റെ വോയിസിലേക്ക് കിട്ടുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വോയിസ്. അദ്ദേഹം ഒരു പാട്ട് പാടിയാൽ, അദ്ദേഹത്തിൻ്റെ വോയിസ് വെച്ച് അദ്ദേഹം ഒരു പാട്ട് പാടിയിരുന്നെങ്കിൽ ശ്രീ എം എസ് തൃപ്പൂണിത്തുറ ഒരു പാട്ട് പാടിയാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളതാണെന്ന്.
മുല്ലപ്പും പല്ലിലോ മുക്കൂറ്റി കവിളിലോ അല്ലുവള്ള വഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏഴിമലക്കാട്ടിലെ മലം കുറവാ, എളോ മലം കുറവാന്ന്.
ഇനി അനുകരിക്കാൻ ശ്രമിക്കുന്നത് അബീക്ക, നമ്മുടെ malayalam ത്തിൻ്റെ മിമിക്രിയുടെ എക്കാലത്തെയും സജീവ സാന്നിധ്യമായിരുന്ന, ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഉള്ള അബീക്ക അബീക്ക കൊണ്ടുവന്നിട്ടുള്ളൊരു ക്യാരക്ടറാണ് ആമിനത്താത്ത. ആമിനത്താത്തയ്ക്ക് പിന്നെ ഒരുപാട് വകഭേദങ്ങളുണ്ടായി. ആമിനത്താത്തയുടെ വോയിസിൽ പാട്ട് വരെ ഇറങ്ങി സലാല മൊബൈൽസിൽ. അപ്പോൾ ആമിനത്താത്തയുടെ വോയിസ് അബീക്ക അനുകരിക്കുന്ന അത്രയൊന്നും ഇല്ലെങ്കിലും ഒന്ന് അനുകരിക്കാനുള്ളൊരു ചെറിയ ശ്രമം നടത്തുകയാണ്. കാര്യം അബ അബീക്ക മിമിക്രിയിൽ എൻ്റെ ഒരു ചെറിയ ഗുരുവും കൂടെയാണ്. അതുകൊണ്ട് ഇക്കാനുള്ളൊരു ഇക്കാൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവ് അർപ്പിച്ചുകൊണ്ട് ആമിനത്താത്തയുടെ വോയിസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം.
പഠിച്ചോനെ മോളെ ലാലാ സലാല കുത്തിരിക്കിട്ടാ, ഇത് ഞമ്മളാണ് ഉള്ള ആമിനത്താത്ത.
അത് അടുത്തതായിട്ട് ആകാശവാണിയിൽ സൗണ്ട് അനൗൺസറായിരുന്ന ഇപ്പോൾ നമ്മളെ നമ്മെ വിട്ടുപിരിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞ ബോബൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ വോയിസിൽ ഒരുപാട് പരസ്യങ്ങളൊക്കെ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ നമ്മുടെ കഴിഞ്ഞ രണ്ട് വർഷ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ സജീവമായി മാറിയ, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് യൂസേഴ്സിൻ്റെ ഇടയിൽ സജീവമായി മാറിയ ക്ലബ് ഹൗസ് എന്ന് പറയുന്ന ആപ്പിൻ്റെ പരസ്യം അദ്ദേഹമാണ് ചെയ്തതെങ്കിൽ എങ്ങനെയായിരുന്നേനെ എന്നുള്ളതാണ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുന്നത്.
ഈ ക്ലബ് ഹൗസിന് ഇതെന്ത് പറ്റി? ചിലയിടത്ത് ഗ്ലിച്ച്, ചിലയിടത്ത് മ്യൂട്ട്. എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ ഈ ക്ലബിനെ? സഹിക്കാവുന്നതിലും അപ്പുറമാണിത്.
അടുത്തതായിട്ട് അനുകരിക്കാൻ പോകുന്നത് ശശി കലിംഗ ചേട്ടൻ്റെ വോയിസാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയതാണ്. പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വോയിസ് നമ്മൾ രജിസ്റ്റേർഡ് ആവുന്നത്. അതിനു മുമ്പ് പാലേരി മാണിക്യത്തിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ആയിരുന്നില്ല അതിനെ ഡബ് ചെയ്തിരുന്നത്. അപ്പോൾ പ്രാഞ്ചിയേട്ടനിലെ ഈയപ്പൻ എന്ന കഥാപാത്രത്തിലൂടെ നമുക്ക് ശബ്ദം ശബ്ദം കൊണ്ട് നമുക്ക് സുപരിചിതമായ ശി ശശിചേട്ടൻ്റെ വോയിസാണ് ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നത്.
നീ ആരാന്ന് പറയടാ. പത്മശ്രീ പാൻസ സാറുണ്ടോ? പത്മശ്രീ പാൻസ സാറിന് കിട്ടുമോ? അങ്ങോട്ട് വന്നാൽ കാട്ടിത്തരുമോ? ഇങ്ങോട്ട് വരട്ടെ, കാട്ടേ കൊടുക്കാൻ ഞാൻ ചോറിന് എത്ര ആടുണ്ടാവുമെന്ന് പറയണേ.
അടുത്തായിട്ട് ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നത് ശ്രീ ബിന്ദു പണിക്കർ ചേച്ചി, ശ്രീമതി ബിന്ദു പണിക്കർ ചേച്ചിയുടെ വോയിസാണ്. ചേച്ചിയുടെ വോയിസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം.
എടാ സുരേഷേ, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പണ്ട് ഞാൻ കോളേജിൽ പഠിച്ചപ്പോൾ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. അവസാനം റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു. അതെങ്ങനെയാ? അവറ്റൊക്കെ എന്നോട് സ്നേഹമില്ലാലോ.
അടുത്തതായിട്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നത് ലാൽ സാർ, നമ്മുടെ സിദ്ദിഖ് ലാൽ സാറിലെ ലാൽ സാർ ആദ്യമായി പാടിയത് ചേട്ടായിസ് എന്ന് പറയുന്ന സിനിമയിൽ ദീപക് ദേവ് ചേട്ടൻ മ്യൂസിക് ചെയ്ത പാട്ടാണ്. അതിനുശേഷമാണ് നമ്മുടെ ഇന്നലകളെ എന്ന് പറയുന്ന പാട്ട് സജീവ കുറച്ചുകൂടെ ഹിറ്റാവുന്നത്. പക്ഷേ അതിനൊക്കെ അതിനു മുമ്പ് അദ്ദേഹം പാടിയ പാട്ട് ഈ പാട്ടായിരുന്നു, ഏറുനോട്ടം എന്ന് പറയുന്ന പാട്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വോയിസിൽ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇച്ചിരി ബാസുള്ള വോയിസ് ആയതുകൊണ്ട് കുറച്ച് ബാസൊക്കെ ഉണ്ടാവുള്ളൂ.
ഏറുനോട്ടമിതെന്തിനു വെറുതെ ഏറ്റു പറഞ്ഞാൽ തീരൂലേ, ചെമ്പു കൂട്ടിയതകിടുമിണുക്കി മിന്നുകൊടുത്തത് പുകിലായോ. ഏറുനോട്ടമിതെന്തിനു വെറുതെ ഏറ്റു പറഞ്ഞാൽ തീരൂലേ, ചെമ്പു കൂട്ടിയതകിടുമിനുക്കി മിന്നുകൊടുത്തത് പുകിലായോ. വാസനപ്പൂ വീശിയെറിഞ്ഞൊരു പാതിരാപ്പുൻ കാറ്റ് പറഞ്ഞേ പോട്ടരങ്ങിന് താളമടിക്കാൻ കൂട്ടുപോരു കൂട്ടരെ.
ഇങ്ങനെ ഈ ഒരു ഇതിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് വരുന്നത്. ഇനി അടുത്തായിട്ട് സലീം സലീമേട്ടൻ്റെ ഒരു റിയൽ വോയിസ് അനുകരിക്കാനുള്ളൊരു ചെറിയ ശ്രമം നടത്തുകയാണ് ആക്ടർ സലീം കുമാർ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ഞാൻ, ദിലീപ്, നാദിർഷ ഞങ്ങൾ മൂന്ന് പേരും കൂടി അവതരിപ്പിച്ചുള്ള സ്കിറ്റാണത്. അതുകൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ വരുമ്പോൾ ഒരു നല്ലതായിട്ടുള്ള ഓൾ the best.
അടുത്തായിട്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നത് ഒരു ഫീമെയിൽ വോയിസ് ആണ്. ഫീമെയിൽ വോയിസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകം ഒരാളുടെ വോയിസ് എന്നുള്ള അർത്ഥത്തിലല്ല, നോർമൽ രീതിയിൽ നമ്മൾ ആൺ ആണ് ആൺകുട്ടികൾ അല്ലെങ്കിൽ പുരുഷന്മാർ പെൺ വോയിസ് എടുക്കുന്നത് ഹലോ ഒന്ന് കൊടുക്കാവോ ഈ ഒരു രീതിയിലാണ്. ഇങ്ങനെയല്ല ശരിക്കും ഒരു ഫീമെയിൽ വോയിസ്. ഇതിനകത്തൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ തന്നെ കണ്ടെത്തിയ അല്ലെങ്കിൽ ഞാൻ തന്നെ എന്താ പറയുക ചെയ്തു തുടങ്ങിയിട്ടുള്ള ഒരു വോയിസാണ്. നമ്മൾ ആരുടെയും കേട്ട് പഠിച്ചതൊന്നും ആയിരുന്നില്ല. ഇത് വ്യക്തി ജീവിതത്തിലും പ്രൊഫഷൻ ടെലികോളിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് പയറ്റി തെളിഞ്ഞിട്ടുള്ളൊരു വോയിസാണ്. അപ്പോൾ ഒരു ഉദാഹരണത്തിൽ ഒരു ഫീമെയിൽ വോയിസിൽ നമ്മളൊരു കസ്റ്റമറിനെ വിളിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഒരു കമ്പനിയുടെ പേരിലാണ് വിളിക്കുന്നതെന്ന് വിചാരിക്കുക.
ആ ഹലോ, ഇത് സാർ, എൻ്റെ പേര് സൗമ്യ എന്നായിരുന്നേ. ആ, ഞാൻ ടാറ്റ ഡോക്കോമോയുടെ കസ്റ്റമർ കെയറിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആ സാർ, ബുദ്ധിമുട്ടില്ലെങ്കിൽ അല്പസമയം സംസാരിച്ചോട്ടെ? ആ സാർ, നമ്മുടെ ഓഫറിനെ പറയാൻ വേ- ഓഫറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിച്ചത്. ആ സാർ, ഇപ്പോൾ തിരക്കിലാണോ?
ഈ ഒരു വോയിസിലാണ് നോർമലി നമ്മൾ ഫീമെയിൽ വോയിസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് അതൊരു ഫീമെയിലാണോ മെയിലാണോ എന്ന് കൺഫ്യൂഷൻ തോന്നുന്ന തരത്തിൽ നമുക്ക് ചെയ്യാവുന്നൊരു ഫീമെയിൽ വോയിസ് എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് അനുകരിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഒരു യാത്രകൾ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മലപ്പുറം പാസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം, രാമനാട്ടുകര പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു ബസ് അനൗൺസ്മെൻറ്റ്, സാധാരണഗതിയിൽ നമ്മൾ ബസ് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത് കാസർഗോഡ് നിന്നും കണ്ണൂർ വഴി പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു, ഉടൻ പുറപ്പെടുന്നു, ഈ ഒരു രീതിയിലാണ്. പക്ഷേ നമ്മൾ നോർമൽ ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് രാമനാട്ടുകര സ്റ്റാൻഡിൽ നിന്ന് ഉണ്ടായിരുന്ന ഒരു അനൗൺസ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു.
പാലക്കാട് നിന്നും പെരിന്തൽമണ്ണ വഴി പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
ഇങ്ങനൊരു ഈണം ഉണ്ടാവും, അതായത് കുറച്ച് ഈണത്തോടു കൂടി അവർ പറയുള്ളൂ. ഇത്രയും സാധനം ഓക്കെ ആയിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് പറയും
സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
ഇങ്ങനെ. പിന്നെ ഇനി അവസാനമായിട്ട് നമുക്കൊരു പാട്ടോട് കൂടിയിട്ട് അനുകരി അനുകരണം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. സൗണ്ട് തോമ എന്ന് പറയുന്ന സിനിമയിൽ ദിലീപേട്ടൻ ചെയ്ത ക്യാരക്ടർ ഒരു ഒരു ഭിന്നശേഷിയുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാരക്ടറിൽ അദ്ദേഹം ഒരുപാട് അത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡബിൾ റോളുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരു ആക്ടർ, എസ്പെഷ്യലി വോയിസ് മോഡുലേഷനിൽ പക്കയായിട്ട് തോന്നുന്ന ഒരു ആക്ടറാണ് എനിക്ക് പേഴ്സണലി വിനീ ദിലീപേട്ടൻ. അപ്പോൾ ദിലീപേട്ടൻ ആ ഒരു സിനിമയിൽ ഗോപി സുന്ദർ മ്യൂസിക്, ഗോപിച്ചേട്ടൻ മ്യൂസിക് ചെയ്ത് നാർഷിക്ക എഴുതിയിട്ടുള്ളൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അത് പിള്ളേരുടെ ഇടയിലൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. ഈ പാട്ട് മിക്കവാറും ഞാൻ ഷോകളിൽ, പ്രത്യേകിച്ച് സ്റ്റേജ് ഷോകളിലൊക്കെ പോകുമ്പം ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നൊരു ഐറ്റം ആയതുകൊണ്ട് തന്നെ അത് അനുകരിച്ചുകൊണ്ട് നിർത്താമെന്ന് വിചാരിക്കുന്നു ആ പാട്ടിലേക്ക്.
കണ്ണാ ഞാനൊരു സുന്ദരനാ, ഈ നാട്ടിന് കിന്നര കോമളനാ, പല കാമിനിമാരുടെ കാമുകനാ, പണ്ടേ ഞാനൊരു ഭീരനാ, മീശ പഠിച്ച ഷാറുഖ് ഖാൻ, ഞാൻ മൈസ പിടിച്ച സൽമാൻ ഖാൻ, ഫൈറ്റിൽ ഞാനൊരു ജാക്കി ചാൻ, ഹൈറ്റിൽ അമിതാഭ് ബച്ചനാ, സ്റ്റൈലിൽ ഞാനൊരു രജനി, പവറിൽ ഞാനൊരു ഗജനി, ഡാൻസിൽ മൈക്കിൾ ജാക്സൺ, ആക്ടിൽ ഞാനൊരു ഭ്രാന്തനാ. എന്നെ കണ്ടൊരു ഫോറിൻ തടിയൻ ഡാൻസ് കളിച്ചപ്പോൾ അത് പൻ കന്നം സ്റ്റൈൽ, ഇതെന്റെ തോമസ് സ്റ്റൈൽ. എന്നെ കെട്ടാനായി പണ്ട് ഐശ്വര്യറായി വീട്ടിൽ വന്ന് എൻ്റെ കാല് പിടിച്ചൊരു നേരം ഞാൻ പറഞ്ഞു നോ നോ നോ, ഞാൻ പറഞ്ഞു നോ നോ നോ. ഓട്ടുപടത്തിൽ നായകനാകാൻ ഹോളിവുഡ് വിളിച്ചൊരു നേരം പോണ്ട തിങ്ങി ഞാൻ പറഞ്ഞു വേണ്ട മോനെ ഗോ ഗോ ഗോ. പണ്ടൊരു നാള് കച്ചേരിക്ക് പാടാൻ പോയൊരു നേരത്തെ ഫ്ലൈറ്റ് പിടിച്ച് കേൾക്കാൻ വന്നു സാക്ഷാൽ നമ്മുടെ ദാസേട്ടൻ. എന്തൊരു പാട്ടിത് തോമ, ഇത് എന്തൊരു സംഗതി തോമ, എന്തൊരു ശബ്ദം, എന്തൊരു താളം, എന്തൊരു സംഗീതം.